Hi all, welcome to Blasters Arena. Kerala Blasters ഇന്റെ പുതിയ പരിശീലകനുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരുപാട് റിപ്പോർട്ടുകളും റൂമറുകളും ഇപ്പോൾ പുറത്തേക്ക് വരുന്നുണ്ട്. ക്ലബ്ബ് ഒരു ഇറ്റാലിയൻ പരിശീലകനുമായി ചർച്ചകൾ നടത്തി എന്ന കാര്യം നയൻറ്റീൻ്റെ സ്റ്റോപ്പേജ് സ്ഥിരീകരിച്ചിരുന്നു. പക്ഷേ അതിൽ കാര്യമായ പുരോഗതികൾ ഒന്നും നടന്നിട്ടില്ല എന്നാണ് ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകുന്നത്. ഏതായാലും പ്രമുഖ മാധ്യമ പ്രവർത്തകനായ ആശിഷ് നേഗി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പുതിയ വിവരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അതായത് ഫൈനൽ റൗണ്ട് ചർച്ചകൾക്ക് ഇപ്പോൾ ക്ലബ്ബ് തുടക്കം കുറിച്ചു എന്നാണ് ഇദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. സ്പോർട്ടിംഗ് ഡയറക്ടറായ സ്കിൻകിസ് ആണ് എല്ലാത്തിനും നേതൃത്വം നൽകുന്നത് എന്ന കാര്യം കൂടി നേഗി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പുതിയ പരിശീലകന് വേണ്ടിയുള്ള ഫൈനൽ റൗണ്ട് ചർച്ചകൾ Kerala Blasters ഇൽ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു അന്തിമ തീരുമാനം എടുത്തിട്ടില്ല. പരിശീലകനെ തിരഞ്ഞെടുക്കുന്ന ആ ഒരു പ്രോസസ്സിൽ വളരെയധികം ഇടപെടുന്ന വ്യക്തി അത് സ്കിൻകിസ് ആണ്. ഒരു ഇറ്റാലിയൻ പരിശീലകനുമായി Kerala Blasters final round interview നടത്തിയിരുന്നു. പക്ഷേ നിലവിൽ പരിശീലകന്റെ പൊസിഷനിലേക്കുള്ള പ്രധാനപ്പെട്ട വ്യക്തി അദ്ദേഹമല്ല. ഇത്രയും വിവരങ്ങളാണ് ആശിഷ് നേഗി നൽകിയിട്ടുള്ളത്. അതായത് അവസാനവട്ട ചർച്ചകളാണ് ക്ലബ്ബ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനർത്ഥം സൂപ്പർ കപ്പിന് മുന്നേ തന്നെ ഒരു പരിശീലകനെ കൊണ്ടുവരാനുള്ള ശ്രമങ്ങളാണ് ക്ലബ്ബ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നാണ്. എന്നാൽ ആ ഒരു ഇറ്റാലിയൻ പരിശീലകൻ എത്താനുള്ള സാധ്യതകളെ ഇദ്ദേഹം ഇപ്പോൾ തള്ളിക്കളയുകയും ചെയ്തിട്ടുണ്ട്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.